നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാക്കുപാലിക്കാനായില്ലെങ്കിലും മാന്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാജിവെച്ചു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് പിന്നാലെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോളെയാണ് രാജിവെച്ചത്. ഒരിടത്തല്ല, എല്ലാ മേഖലകളിലും കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ പരാജയപ്പെട്ടു. എന്നാൽ വിദർഭ മേഖലയിൽ പാർട്ടി ഏറെ പ്രതീക്ഷ വെച്ചതാണ്. ആ വിദർഭ മേഖലയിൽ പാർട്ടിയിലേക്ക് വോട്ടുകൾ വീഴ്ത്താൻ കെൽപ്പുള്ളയാള് ആണെന്ന് കോൺഗ്രസ് മുഴുവൻ പ്രതീക്ഷിച്ച പട്ടോളെ സ്വന്തം മണ്ഡലമായ സകോലിയിൽ വെറും ഇരുന്നൂറ്റിയെട്ട് വോട്ടുകൾക്കാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. ബി ജെ പിയുടെ അവിനാഷ് ആനന്ദ് റാവു ബ്രഹ്മാൻകർ ആയിരുന്നു അവിടെ എതിരാളി. മത്സരിച്ച നൂറ്റിമൂന്ന് സീറ്റുകളിൽ ആകെ പതിനാറിടത്ത് മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനായത്. എത്രയോ പ്രതീക്ഷയിൽ പതിനേഴിൽ ആകെ മത്സരിച്ച പതിനേഴിൽ പതിമൂന്ന് സീറ്റുകളും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയിരുന്നു. അതിനുശേഷം കോൺഗ്രസിന്റെ ഈ വലിയ മുന്നേറ്റം കണ്ട് ഒരു സ്വതന്ത്രൻ കോൺഗ്രസിനൊപ്പം ചേർന്നു. അങ്ങനെ പതിനാല് എം പിമാർ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് മാത്രമായുണ്ട്. ആ പ്രതീക്ഷയോടെ തന്നെയാണ് ഇത്തവണ കോൺഗ്രസ് വലിയ രീതിയിൽ മത്സരിച്ചത്. നൂറ്റിമൂന്ന് സീറ്റുകൾ, ഏറ്റവും അധികം ഘടകകക്ഷികളെ പിന്തള്ളിക്കൊണ്ട് ഏറ്റവും അധികം സീറ്റുകൾ നേടുന്ന പാർട്ടിയായി കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ മാറിയിരുന്നു. നമുക്കറിയാം, ബാലസാഹബ് തൊറാട്ടിനു പകരക്കാരനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മുൻ എം പി കൂടിയായ പട്ടോളെ മഹാരാഷ്ട്ര കോൺഗ്രസിന്റെ അമരത്ത് എത്തിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാനായത് അദ്ദേഹത്തിന് ഒരു പടി മുന്നിലെത്തിച്ചു. പക്ഷേ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത് കോൺഗ്രസ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് വലിയ വലിയ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കോൺഗ്രസ് വെച്ചു പുലർത്തി. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾക്കായി പട്ടോളയുടെ നേതൃത്വത്തിൽ വാശി പിടിച്ചത് കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗങ്ങൾക്കിടയിൽ വലിയ അതൃപ്തിയും പടർത്തിയിരുന്നു. പട്ടോളെ ഉണ്ടെങ്കിൽ സീറ്റ് ചർച്ചകൾക്ക് ഉദ്ധവ് വിഭാഗം എത്തില്ല എന്ന് വരെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഫലം വരുന്നതിന് രണ്ട് ദിവസം മുൻപ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാവികാസ് അഘാഡി അധികാരത്തിൽ കയറുമെന്ന് അവകാശവാദം ഉയർത്തിയത് ഉദ്ധവ് വിഭാഗത്തിലെ സഞ്ജയ് റാവത്ത് ഉൾപ്പെടെയുള്ളവരുടെ എതിർപ്പും ക്ഷണിച്ചു വരുത്തി. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ ബി ജെ പി നേതൃത്വം നൽകിയ മഹായുതി സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി അധികാരത്തിലെത്തുകയും മഹാവികാസ് അഘാഡി സഖ്യം അമ്പതിൽ താഴെ സീറ്റിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഇതുവരെ ഇത്രയും താഴെ പോയ ഒരവസ്ഥയുണ്ടായിട്ടില്ല. എല്ലാവരും മുന്നേറിയിട്ടുണ്ടെങ്കിലും കോൺഗ്രസ് ഇത്രയും താഴെ പോയ ഒരവസ്ഥയുണ്ടായിട്ടില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തന്നെ നാൽപ്പത്തിനാല് സീറ്റുണ്ടായിരുന്നിടത്ത് നിന്നാണ് പ്രതീക്ഷ വച്ച ഈ തിരഞ്ഞെടുപ്പിൽ വെറും പതിനാറ് സീറ്റുകളിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തുന്നത്. ഇത് മഹാരാഷ്ട്ര എന്നത് ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം എന്ന് തന്നെ പറയുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെയാണ് ഇത്രയും വലിയൊരു തോൽവി പാർട്ടിക്ക് വന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തായിരിക്കും മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ പ്രതിസന്ധി, എങ്ങനെ മറികടക്കും എന്നുള്ളത് രാജ്യത്തെ തന്നെ ചർച്ചയായി മാറിയിരിക്കുന്നു. അതിനിടയിലാണ് ആ പൊല്ലാപ്പിനൊന്നും നിൽക്കാതെ തന്റെ പദവി ഒഴിഞ്ഞ് കോൺഗ്രസ് അധ്യക്ഷൻ മാറി നിൽക്കുന്നത്.